പ്രദീപ് എസ്.എസിന്റെ 4-മത് കവിതാ സമാഹാരം പുതുതായി പറയുവാൻ പ്രശസ്ത എഴുത്തുകാരൻ ഡോക്ടർ ഹരികുമാർ ചങ്ങമ്പുഴ പ്രകാശനം ചെയ്തു. ഗായത്രി, ഗീതിക എന്നിവർ പുസ്തകം ഏറ്റുവാങ്ങി.
പ്രദീപിന്റെ കവിതയിലേക്ക് കടക്കുമ്പോൾ കവിതയിലൊരു അനായാസത എന്ന് പറയുന്നത്, കവിത ഒരു നൈസർഗികമായിട്ട് വരുന്ന ഒരു പ്രതിഭയുടേതായിട്ടുള്ള ഒരു തിളക്കമോ അല്ലെങ്കിൽ നൈസർഗികമായിട്ടത് കടന്നു വരുന്നതിന്റെയോ ഒക്കെ ഒരു ലക്ഷണമാണ് പ്രദീപിന്റെ കവിതകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഒരു അനുഭൂതിയുടെ തലം. അത് എഴുതുന്നയാൾക്കുമുണ്ട്, അത് വായിക്കുന്നയാൾക്കും ആ ഒരു അനുഭൂതിയുടെ തലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മളതിലെ കവിതയെ നമ്മൾ അല്ലെങ്കിൽ കവിയിലൂടെ കവിതയിലൂടെ നമ്മളത് നടന്നു പോകാനായിട്ട് സാധിക്കുക. അത് അറിഞ്ഞുകൊണ്ട് എഴുതണം, അല്ലെങ്കിൽ ഇത് എഴുതണമെന്ന് വിചാരിച്ചുകൊണ്ട് എഴുതുന്ന കവിതകളല്ല. അതാണ് അനുഭൂതി എന്ന് പറയുന്നത്. അനുഭൂതിയുടെ അടിസ്ഥാനത്തിൽ എഴുതി പോവുകയാണ് കവിതകൾ പലപ്പോഴും.
Express Books chief editor Suresh Keezhilam അധ്യക്ഷത വഹിച്ചു.
പാരമ്പര്യത്തിനെ തകർക്കാതെ അതിനെ എങ്ങനെ കൂടെ നിൽക്കാം, എങ്ങനെ അതിന്റെ തുടർച്ചയായി മാറാം എന്നുള്ളതിനെ പറ്റി വളരെ വളരെ കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോയ ഞങ്ങളുടെ തലമുറയിൽ മിക്കവാറും പേരൊക്കെ വേറൊരു വഴിക്ക് സഞ്ചരിച്ചപ്പോൾ അതിൽ നിന്ന് വിഭിന്നനായി ഛന്ദസ്സുള്ള കവിത, വൃത്തമുള്ള കവിത, അയ്യപ്പണിക്കരൊക്കെ എന്തിനാണ് കവിതയ്ക്ക് വൃത്തം എന്നൊക്കെ കൃത്യമായി ചോദിച്ച് അതിലിങ്ങനെ പ്രചോദനം ഉൾക്കൊണ്ട് ഇരുന്ന കാലത്ത് പ്രദീപ് കൃത്യമായി ഛന്ദസ്സുള്ള കവിതയിലേക്ക്, വൃത്തബദ്ധമായ കവിതയിലേക്ക്, പാരമ്പര്യനിഷ്ഠമായ കവിതയിലേക്ക് തന്നെ തുടർന്നു പോയി എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അത് ഇന്നും പ്രദീപ് തുടരുന്നു. അതാണ് പ്രദീപിനെ മലയാളത്തിലെ മറ്റ് കവികളിൽ നിന്ന് വേറിട്ട് നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് ഞാൻ വിചാരിക്കുന്നു.
പ്രദീപ് എസ്.എസിന്റെ ആദ്യ കവിതാ സമാഹാരങ്ങളായ സൈബർ മുറ്റത്ത് ഒരു തുമ്പി, ശരീരത്തിൻ്റെതല്ലാത്ത അവയവങ്ങൾ, വിരുന്ന് എന്നീ പുസ്തകങ്ങളുടെ രണ്ടാം പതിപ്പിന്റെ പ്രകാശനവും ഹരികുമാർ നിർവഹിച്ചു. റിട്ടയർഡ് ജോയിന്റ് RTO Anilkumar പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. തസ്മിൻ ഷിഹാബ, ബാബു പ്രദീപ, മീനാക്ഷി മനോജ് എന്നിവർ പങ്കെടുത്ത പുസ്തക ചർച്ച പരിപാടിയോടനുബന്ധിച്ച് നടന്നു. ചടങ്ങിൽ ഡോക്ടർ എസ് വിനീത മോഡറേറ്ററായി. രായമംഗലം ഗ്രാമപഞ്ചായത്ത് president NP Ajaykumar, doctor KN Unnikrishnan, G Motilal, S Manoja, Johnson Iringola, Kalady S Muraleedharan, Muraleedharan Punnekkad, Jolly Kalathil എന്നിവർ സംസാരിച്ചു. തുടർന്ന് ദീപ എം നമ്പൂതിരി, സജി ആന്റണി, ഗീതിക, കീർത്തന എന്നിവർ കവിതകൾ ആലപിച്ചു.